ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
നിലമ്പൂരിൽ വരുന്ന യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും നിലമ്പൂരിലെ ഓട്ടോ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനുമായി മുനിസിപ്പൽ പരിധിയിൽ പെർമിറ്റുകളുള്ള ഓട്ടോറിക്ഷകൾക്ക് ചെക്കഡ് സ്റ്റിക്കർ വിതരണം ചെയ്തു തുടങ്ങി. നിലമ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജു ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ പോലീസും നിലമ്പൂർ സംയുക്ത ട്രേഡ് യൂണിയനുകളും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും സംയുക്തമായാണ് ചെക്കഡ് സ്റ്റിക്കർ വിതരണം നടത്തുന്നത്.
ഏതൊരു നാടിൻ്റെയും ആദ്യം വന്നിറങ്ങുന്ന ആൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രത്യേക ആ നാടിനെ കുറിച്ചുള്ള ഒരു നല്ലതോ ചീത്തയോ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാവുന്നത് ആ നാട്ടിൽ ഓടുന്ന ഓട്ടോക്കാരും അതുപോലെ ടാക്സിക്കാരും തന്നെയാണ്. കാരണം വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ആളുകളാണ്. അവർക്ക് നിങ്ങൾ ആരാണെന്നോ അല്ലെങ്കിൽ നാടെന്താണെന്നോ അറിയാൻ പാടില്ല. വന്നിറങ്ങുമ്പോൾ അവർ ആദ്യം പരിചയപ്പെടുന്ന, ആദ്യം അവർ ഇടപെടുന്ന ആളുകൾ ഒന്നിൽ ഓട്ടോക്കാർ, അതല്ലെങ്കിൽ ടാക്സിക്കാരാണ്. അപ്പം നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഇൻപുട്ട് എന്താണോ, അതായത് എന്താണോ നാട്, ഈ നാട് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതനുസരിച്ചിരിക്കും ഈ നാടിനെ കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുണ്ടാവുക. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നത്, എന്തായാലും സാറ് പറഞ്ഞതാണ്, നിങ്ങൾ നല്ല പെരുമാറ്റം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു നല്ല റിപ്പോർട്ടായിരിക്കും മറ്റുള്ള ആൾക്കാരുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മറ്റ് ഈ ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെ നിലമ്പൂർ ടൗണിലും അതുപോലെ നിലമ്പൂർ ഏരിയയിൽ ഒരു ഏകീകൃതമായിട്ടുള്ള ഓട്ടോ തൊഴിലാളികളുടെ ഓട്ടോ ഓടുന്നതിന് വേണ്ടുന്ന ഒരു വലിയൊരു സമ്മതിപത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മോട്ടോർ വാഹന ഗതാഗത വകുപ്പ് വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ദിലീപ് സാറിൻ്റെയൊക്കെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെയധികം എടുത്തു പറയാൻ ശ്ലാഘിക്കേണ്ടതാണ്.
ജോയിന്റ് RTO Dileep അധ്യക്ഷത വഹിച്ചു.
സ്റ്റിക്കർ ഇപ്പോൾ ഉള്ളതിൽ ആൾട്രേഷൻ ഒന്നും വരുത്താൻ പാടില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തരുന്ന സ്റ്റിക്കർ അതേമാതിരി ആ വാഹനത്തിൽ ഒട്ടിക്കണം. രണ്ട്, ബ്ലാക്ക് കളർ കൂളിംഗ് പേപ്പർ അതിൻ്റെ മുകളിൽ ഒട്ടിക്കാൻ പാടില്ല. മനസ്സിലായോ? ശ്രദ്ധിക്കണം. അതിനകത്ത് വാഹനത്തിന്റെ ഇടത് ഭാഗത്ത് മെയിൻ ഗ്ലാസിൻ്റെ താഴെയാണ് ആ റൗണ്ട് സ്റ്റിക്കർ വെക്കേണ്ടത്. മെയിൻ ഗ്ലാസിൻ്റെ താഴെ കേട്ടോ, ഇടത് ഭാഗത്ത്. പിന്നെ സ്ക്വയർ സ്റ്റിക്കർ ഇടത് ഭാഗത്ത് താഴെ, അത് ബോഡിയിലാണ് ഒട്ടിക്കേണ്ടത്, ബോഡിയിൽ ആ വണ്ടിയുടെ. പിന്നെ സ്റ്റിക്കർ ഇന്ന് തന്നെ ഒട്ടിക്കണം. ഇനി സ്റ്റിക്കർ ഒട്ടിക്കാത്ത വാഹനങ്ങൾ ലൈനിലിടാനും പാടില്ല, അതേമാതിരി വാഹനം കറങ്ങി ട്രിപ്പ് എടുക്കാനും പാടില്ല. ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടി പോലീസും എടുക്കും, ഞങ്ങളും എടുക്കും കേട്ടോ. പിന്നെ സ്റ്റിക്കർ എടുക്കാത്ത വാഹനങ്ങൾക്ക് ഈ മാസത്തിൽ 12-ാം തീയതിയും 26-ാം തീയതി ഒരു പരിശോധന കൂടി നടത്താൻ കനോലി പ്ലോട്ടിൽ വെച്ചിട്ട് നമ്മൾ 8 മണി മുതൽ 10 മണി വരെ സമയം നിങ്ങൾക്ക് ചെയ്യാത്ത വാഹനങ്ങൾ ഇനിയുണ്ടെങ്കിൽ വന്നിട്ട് അവിടെ വന്നിട്ട് ഈ ദിവസങ്ങളിൽ വന്നെടുക്കണം. അത് 12-നും 26-നുമാണ്.
TMS Ashif സ്വാഗതം പറഞ്ഞു. Assistant motor vehicle inspector Ajith, Nilambur SIമാരായ C Girish Kumar, T Mujeeb, trade union നേതാക്കന്മാരായ ഷൌക്കത്ത്, റിയാസ് കാവാട്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യൽ, ഭാസ്കരൻ മയ്യന്താനി, സൈതലവി കുന്നുമ്മൽ, അഷറഫ് ഷീലത്ത്, ED Mathai, Jayarajan, Wilson, Shah Jahan Chanthakkunnu, Sura Athur, OT Naushad എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിൽ വരുന്ന യാത്രക്കാരോട് ഓട്ടോറിക്ഷ ലൈനുകളിൽ നിന്ന് മാത്രം വിളിക്കാനും സ്റ്റാൻഡുകളില്ലാത്ത സ്ഥലത്തു നിന്നും ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ നിലമ്പൂരിലെ പെർമിറ്റാണെന്ന് ഉറപ്പുവരുത്തുന്നതിനായി വാഹനത്തിന്റെ ബോഡിയിലും മെയിൻ ഗ്ലാസിലും NBR number രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.